Kerala from 8th to 18th century. Keralam എട്ടാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെ. The period between 8th and 18th centuries considers the medieval period of Kerala. അപ്പോൾ എട്ടാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് കേരളത്തിൻ്റെ മധ്യകാലഘട്ടമായി കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്, ലോകത്തിൻ്റെ മധ്യകാലഘട്ടം എന്ന് പറയുന്നത് അഞ്ചാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെയാണ്. നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ മനസ്സിലാക്കിയിട്ടുള്ളതാണ് decline of Western Roman Empire, Eastern Roman Empire എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ പറഞ്ഞ മധ്യകാലഘട്ടത്തെ, കേരളത്തിൻ്റെ മധ്യകാലഘട്ടത്തെക്കുറിച്ച് വിവരം തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ് തരീസ പള്ളി കോപ്പർ പ്ലേറ്റ്. അത് രചിക്കപ്പെട്ടത് 849 സിയിലാണ്, 849 സിയിലാണ് തരീസ പള്ളി കോപ്പർ പ്ലേറ്റ് രചിക്കപ്പെട്ടുള്ളത്. അത് വട്ടെഴുത്ത് ഡോക്യുമെന്റിലാണ്, വട്ടെഴുത്ത് സ്ക്രിപ്റ്റിലാണ് അത് എഴുതപ്പെട്ടുള്ളത്. തരീസ പള്ളി കോപ്പർ പ്ലേറ്റ് എഴുതപ്പെട്ടുള്ളത് വട്ടെഴുത്ത് ഡോക്യുമെന്റിലാണ്. ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, പെരുമാൾ രാജാവായിട്ടുള്ള, അതായത് കേരളം മൊത്തം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പെരുമാൾ രാജാക്കന്മാരിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള രാജാവിൻ്റെ പേരാണ് സ്ഥാണുരവി. അദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ ഭരണവർഷത്തിൽ വേണാടെന്ന ഭൂപ്രദേശത്തിലെ നാടുവാഴിയായിട്ടുള്ള അയ്യനടികൾ തിരുവടികൾ കൊല്ലം പട്ടണം മണിഗ്രാമം കച്ചവട സംഘത്തിൽ ഉൾപ്പെട്ട മാർ സാപ്പിറീസോ എന്ന വ്യക്തിക്ക് കച്ചവടം നടത്തുന്നതിനും അതേപോലെ തന്നെ തരീസ പള്ളി പണി കഴിപ്പിക്കുന്നതിനും എഴുതി നൽകുകയുണ്ടായി. അതാണ് ഈ തരീസ പള്ളി കോപ്പർ പ്ലേറ്റ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പേജ് നമ്പർ 114-ൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. Rights grant Christian trader Mar Sapiriso Manigrama കച്ചവട സംഘത്തിൽ ഉൾപ്പെട്ടതാണ്. അദ്ദേഹത്തിന് വേണാട് നാടുവാഴിയായിട്ടുള്ള അയ്യനടികൾ തിരുവടികൾ കൊല്ലം പട്ടണം എഴുതി നൽകുകയുണ്ടായി തരിസാപ്പള്ളി പണി കഴിപ്പിക്കുന്നതിന്. അപ്പോൾ അതാണ് ഈ പറഞ്ഞിരിക്കുന്ന തരിസാപ്പള്ളി കോപ്പർലേറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പഠിക്കണമെന്നില്ല, മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതിയാവും. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ the most important source of information about Nadus of Kerala Vattezhuthu document. അപ്പോൾ നാടുകളെക്കുറിച്ച് വിവരം തരുന്നത് വട്ടെഴുത്ത് ഡോക്യുമെന്റിൽ നിന്നാണ്. വട്ടെഴുത്ത് സ്ക്രിപ്റ്റിലൂടെയാണ് നമ്മൾ എന്തിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? ഈ പറഞ്ഞ നാടുകളെക്കുറിച്ച്. ഒരു നാടുവാഴിയുടെ പേര് നമ്മൾ മനസ്സിലാക്കിയിരുന്നു, അയ്യനടികൾ തിരുവടികൾ. പഠിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലാക്കിയിരുന്നത്. ഈ നാടുകൾ രൂപപ്പെട്ടത് during the period of Tamilakam. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയാണ് ഏൻഷ്യൻ തമിഴകത്തെക്കുറിച്ച്. കേരളം, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്ന മൂന്ന് പ്രദേശങ്ങളെ പണ്ടത്തെ അറിയപ്പെട്ട പേരാണ് ഏൻഷ്യൻ തമിഴകം. അത് കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുത്, നെയ്ത്തൽ എന്നൊക്കെ നമ്മൾ എട്ടാം ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ സമയത്തെ നാടുകൾ രൂപപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Nadus were the places where the people establish their agricultural settlement. അപ്പോൾ നാഡൂസ് എന്താണെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. Nadus were the places where the people establish their agricultural settlement. അപ്പൊ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ജനങ്ങൾ സ്ഥിരവാസം ഉറപ്പിച്ച പ്രദേശം അറിയപ്പെട്ട പേരാണ് നാടുകൾ എന്നത്. Nadus were the places where the people establish their agricultural settlement. അപ്പോൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ജനങ്ങൾ സ്ഥിരവാസം ഉറപ്പിച്ച പ്രദേശമാണ് എന്നറിയപ്പെടുന്നത് നാടുകൾ. അതേപോലെ നമ്മൾ എട്ടാം ക്ലാസ്സിൽ മനസ്സിലാക്കിയതാണ് ജനപദം.
നാടോടികളായ ജനങ്ങൾ സ്ഥിരവാസം ഉറപ്പിച്ച പ്രദേശമാണ് ജനപദം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്. The place where the nomadic people start settle permanently came to known as, അതിനെ വിളിക്കുന്ന പേരാണ് ജനപദം എന്നുള്ളത്. അതേപോലെ Nadu, Nadus are the places where the people establish their agricultural settlement. ഇനി എങ്ങനെയാണ് നാടുകൾ രൂപപ്പെട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആദ്യം കുടി, പിന്നീട് ഊരുകൾ. നമ്മൾ ഊരിനെ കുറിച്ചൊക്കെ നമ്മൾ ജസ്റ്റായിട്ട് ചോള പീരീഡിനെ കുറിച്ച് മനസ്സിലാക്കിയാണ് ഊർ, അതേപോലെ തന്നെ സഭ എന്നിങ്ങനെയൊക്കെ ഉള്ളത്. കുടി, ഉർ, പിന്നെ നാടു, അങ്ങനെയാണ് രൂപപ്പെട്ടത്. ആദ്യം കുടി എന്താണെന്ന് നോക്കാം. The kudis were the families of occupational groups engaged in agriculture. അപ്പോൾ kudis were the families of occupational groups engaged in agriculture. അപ്പോൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിൽ കൂട്ടങ്ങളുടെ അല്ലെങ്കിൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടുംബങ്ങളുടെ കൂട്ടായ്മയെ വിളിക്കുന്ന പേരാണ് കുടി എന്നറിയപ്പെട്ടിരുന്നത്. Kudis were the families of occupation groups engaged in agriculture. നേരത്തെ പറഞ്ഞത് കാര്യം തന്നെയാണ്. കുടി എന്ന് പറയുന്നത് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടുംബങ്ങളുടെ ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണ് കുടി എന്നുള്ളത്. Kudis were the families of occupation groups engaged in agriculture. ഇതിന്റെ തലവൻ ആരാണെന്നാണ് വ്യക്തമാക്കുന്നത്. The chief of Kudi was Kudipati. ഇതിന്റെ തലവൻ ആരാണ്? കുടിപതി. അടുത്ത ഊരുകൾ എന്താണെന്ന് മനസ്സിലാക്കുകയാണ്. മെനി കുടീസ് കോൺസ്റ്റിറ്റ്യൂട്ടഡ്. ധാരാളം കുടികൾ ചേർന്നിട്ട് എന്ത് രൂപം കൊണ്ടു? ഊരുകൾ രൂപം കൊണ്ടു. അതിന്റെ തലവൻ ഊരാളറാണ്. The chief of Ur is Uralar. അടുത്തത് നാടുവാണ്. മെനി ഊർസ് കോൺസ്റ്റിറ്റ്യൂട്ടഡ് നാടു. ധാരാളം ഊരുകൾ ചേർന്ന് എന്ത് രൂപം കൊണ്ടു? നാടുകൾ രൂപം കൊണ്ടു. The chief of Nadu were Naduvazhi. ഇതിന്റെ തലവൻ ആരാണ്? നാടുവാഴിയാണ്. അപ്പൊ ആദ്യം കുടി രൂപം കൊണ്ടു, പിന്നീട് ഊരുകളായി മാറി, പിന്നീട് അത് നാടുകളായിട്ട് മാറി. അങ്ങനെ ഒരു നാടുവാഴിയുടെ പേരാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്, അയ്യനടികൾ, തിരുവടികൾ. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം, Kudis were the families of occupation groups engaged in agriculture. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടുംബങ്ങളുടെ ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണ് കുടി എന്ന് പറയുന്നത്. അതിൻ്റെ തലവൻ കുടിപതിയാണ്. പിന്നീട് അത് ഊരുകളായിട്ട് മാറി. ധാരാളം കുടികൾ ചേർന്നിട്ട് ഊരുകളായിട്ട് മാറി. അതിൻ്റെ തലവൻ ഊരാളറാണ്. പിന്നെ ഊരുകളെല്ലാം കൂടെ ചേർന്ന് എന്തായി മാറി? നാടുകളായിട്ട് മാറി. ആ നാടിൻ്റെ തലവൻ നാടുവാഴിയാണ്. ഇനി ഇവിടെ ഒരു കാര്യം നൽകിയിട്ടുണ്ട്. Had the administration of the Perumal centralised in nature. Perumal ഭരണം കേന്ദ്രീകൃതമായിരുന്നോ എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. Nadus were under the Perumals who ruled Kerala with their capital at Mahodayapuram. Mahodayapuram മനസ്സിലാക്കിയിരിക്കണം. മഹോദയപുരം പ്രസന്റ് കൊടുങ്ങല്ലൂർ, ഇന്നത്തെ തൃശ്ശൂർ ആ ഒരു പ്രദേശമാണ്. അപ്പോൾ അത് കേന്ദ്രമാക്കിക്കൊണ്ട് കേരളം ഭരിച്ചിരുന്ന രാജാക്കന്മാരെ വിളിച്ചിരുന്ന പേര്, പ്രത്യേകിച്ച് നാടുകളായിട്ട് എത്ര 14 നാടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ 14 നാടുകളിലും ഭരണം നടത്തിയിരുന്ന രാജാക്കന്മാരെ വിളിക്കുന്ന പേരാണ് Perumals. Nadus were under the Perumals who ruled Kerala with their capital at Mahodayapuram, present Kodungallur. Mahodayapuram ഭരണ തലസ്ഥാന നഗരമാക്കിക്കൊണ്ട് കേരളം ഭരിച്ചിരുന്ന രാജാക്കന്മാർ അറിയപ്പെട്ട പേരാണ് Perumals. Nadus were under the Perumals who ruled Kerala with their capital at Mahodayapuram. All the 40 Nadus from Kolath Nad in the north to the Venad in the south accept the rule of Perumals. All the 40 Nadus, 14 നാടുകളുണ്ട്. അതിലെ കോലത്ത് നാടിൻ്റെ നോർത്ത്, വടക്ക് കോലത്ത് നാട് മുതൽ തെക്ക് വേണാട് വരെയുള്ള 14 നാടുകളും പെരുമാൾ രാജാക്കന്മാരുടെ ഭരണത്തെ അംഗീകരിച്ചിരുന്നു. ഈ പറഞ്ഞ നാടുകളിലെല്ലാം ചെറിയ ചെറിയ നാടുവാഴികളുണ്ടായിരുന്നു. ആ നാടുവാഴികളിൽ ഒരാളുടെ പേരാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്, അയ്യനടികൾ തിരുവടികൾ. അപ്പോൾ ആ നാടുവാഴികളെല്ലാം ഈ പെരുമാൾ രാജാക്കന്മാരുടെ ഭരണത്തെ അംഗീകരിച്ചിരുന്നു. All the 14 Nadus from Kolath Nad in the north to the Venad in the south accept the rule of Perumals. It was during this period that a centralized administration came into being Kerala for the first time. കേരളത്തിൽ ആദ്യമായിട്ട് കേന്ദ്രീകൃത ഭരണ സമ്പ്രദായം അവതരിപ്പിച്ചത് ഈ പറഞ്ഞ പെരുമാൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ 3 പോയിന്റ് ഇവിടെ പറഞ്ഞു. ഒന്നാമത്തത് ഈ പെരുമാൾ രാജാക്കന്മാരുടെ തലസ്ഥാനം എന്ന് പറയുന്നത് മഹോദയപുരമാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എവിടെ മുതൽ എവിടം വരെയാണ്? നോർത്ത് ഭാഗത്തിൽ കോലത്ത് നാട്, അതേപോലെ തന്നെ സൗത്ത് ഭാഗത്ത് ഏതാണ്? സൗത്ത് ഭാഗത്ത് വേണാട്. ഇവരെല്ലാവരും ആരുടെ ഭരണത്തെ അംഗീകരിച്ചിരുന്നു? പെരുമാൾ രാജാക്കന്മാരുടെ ഭരണത്തെ അംഗീകരിച്ചിരുന്നു. ഇനി അടുത്ത മൂന്നാമത്തെ പോയിന്റ് സെൻട്രലൈസ് അഡ്മിനിസ്ട്രേഷൻ. ഇപ്പൊ കേരളത്തിലെ പറഞ്ഞ പെരുമാൾ കാലഘട്ടത്തിലാണ് കേന്ദ്രീകൃതമായ ഒരു ഭരണ സംവിധാനം കേരളത്തിൽ അവതരിപ്പിക്കുകയുണ്ടായത്. ലാസ്റ്റ് ഒരു പോയിന്റ്, റൂളേഴ്സ് ഫ്രം രാജശേഖരൻ. ഇവിടെ ഇതിനകത്ത് കൊടുത്തിട്ട് രാജശേഖരൻ എന്നാണ്, കുലശേഖരവർമ്മൻ എന്നാണ് പുതിയ ടെക്സ്റ്റിൽ കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് മനസ്സിലാക്കിയിരിക്കുക. Rulers from Kulasekhara Varman to Ramakulasekaran ruled Kerala 800 to 1122 C. 800 മുതൽ 1122 വരെയുള്ള കാലഘട്ടത്തിൽ മഹോദയപുര തലസ്ഥാന നഗരമാക്കിക്കൊണ്ട് കേരളം ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. കുലശേഖരവർമ്മൻ മുതൽ രാമകുലശേഖരൻ വരെയുള്ള കാലഘട്ടം 800 മുതൽ 1122 വരെയാണ്. അവരുടെ തലസ്ഥാന നഗരം ഏതായിരുന്നു? മഹോദയപുരമാണ്. അപ്പോൾ ടോട്ടലായിട്ട് 4 പോയിന്റേ ഉള്ളൂ. Nadus were under the Perumal who ruled Kerala with their capital at Mahodayapuram, present Kodungallur. അപ്പോൾ മഹോദയപുരം ഭരണ തലസ്ഥാന നഗരമാക്കിക്കൊണ്ട് കേരളം ഭരിച്ചിരുന്ന രാജാക്കന്മാർ അറിയപ്പെട്ട പേരാണ് പെരുമാൾസ് എന്നറിയപ്പെടുന്നത്. All the 14 Nadus from Kolath Nad in the north to the Venad in the south accept rule of Perumals. അപ്പോൾ വടക്ക് വേണാട് മുതൽ, സോറി, വടക്ക് എവിടെയാണ്? കോലത്താട് മുതൽ തെക്ക് വേണാട് വരെയുള്ള എല്ലാ 14 നാടുകളും പെരുമാൾ ഭരണത്തെ അംഗീകരിച്ചിരുന്നു. അടുത്ത മൂന്നാമത്തെ point, centralised administration came into being in Kerala for the first time. കേരളത്തിൽ ആദ്യമായിട്ട് കേന്ദ്രീകൃത ഭരണ സമ്പ്രദായം ഏർപ്പെടുത്തുകയുണ്ടായി പെരുമാൾ കാലഘട്ടത്തിൽ. പിന്നെ രാജാക്കന്മാരുടെ പേരാണ് പറയുന്നത്. ആരാണ്? കുലശേഖരവർമ്മൻ മുതൽ രാമകുലശേഖരൻ വരെയുള്ള കാലഘട്ടം 800 മുതൽ 1122 വരെയുള്ള കാലഘട്ടമാണ്. അവരുടെ തലസ്ഥാന നഗരം മഹോദയപുരമായിരുന്നു. ഇവിടെ ഈ 4 പോയിന്റ് പറയുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും പെരുമാൾ ഭരണം കേന്ദ്രീകൃതമായിരുന്നു എന്നുള്ളത്. ഇനി പെരുമാൾ ഭരണത്തിന്റെ സവിശേഷതയെക്കുറിച്ചാണ് എടുത്തു പറയുന്നത്.
Perumals had representative called Koil അധികാരികൾ. പെരുമാൾസ് രാജാക്കന്മാർക്ക് പ്രതിനിധികളുണ്ടായിരുന്നു. അവരെ വിളിക്കുന്ന പേരാണ് കോയിൽ അധികാരികൾ. അപ്പോൾ ഇത് റിപ്പീറ്റഡ് ഭാഗമാണ്, പല പ്രാവശ്യം റിപ്പീറ്റഡ് ചോദിച്ചുള്ള ഭാഗമാണ്. Perumals had representative called Koil അധികാരികൾ. പെരുമാൾസിന് പ്രതിനിധികളുണ്ടായിരുന്നു, അവരെ വിളിക്കുന്ന പേരാണ് കോയിൽ അധികാരികൾ എന്നുള്ളത്. In the matters of administration Perumals assisted, Perumal രാജാക്കന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നാലുതളി the council of Brahmins. അപ്പോൾ നാലുതളി എന്നറിയപ്പെടുന്ന ബ്രാഹ്മണന്മാരുടെ ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. അവരാണ് പെരുമാൾ രാജാക്കന്മാരെ ഭരണത്തിൽ സഹായിച്ചിരുന്നത്. അപ്പോൾ Perumals had representative called Koil അധികാരികൾ. പെരുമാൾ രാജാക്കന്മാർക്ക് പ്രതിനിധികളുണ്ടായിരുന്നു, അവരെ വിളിക്കുന്ന പേരാണ് കോയിൽ അധികാരികൾ. അടുത്ത in the matters of administration, ഭരണ സൗകര്യത്തിന് വേണ്ടി the Perumals assisted by Naluthali the council of Brahmins. അപ്പോൾ ബ്രാഹ്മണന്മാരുടെ കൂട്ടായ്മയാണ് നാലുതളി. അവരാണ് പെരുമാൾ രാജാക്കന്മാരുടെ ഭരണത്തിൽ സഹായിച്ചിരുന്നത്. Perumals had militia called 1000 or 1000. അപ്പോൾ പെരുമാൾ രാജാക്കന്മാർക്ക് ഒരു സൈനിക സഖ്യം ഉണ്ടായിരുന്നു. അവരെ വിളിക്കുന്ന പേരാണ് 1000 അല്ലെങ്കിൽ 1000 എന്നറിയപ്പെടും. ഇനി പെരുമാൾസ് ലെവി ടാക്സസ്, അവർ പലതരത്തിലുള്ള നികുതികൾ പിരിച്ചെടുത്തിരുന്നു. From Nadus, Nagaras, Brahmin Gramas and temples. അപ്പോൾ ഗ്രാമങ്ങളിൽ നിന്നും നാടുകളിൽ നിന്നും ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ അവർ വ്യത്യസ്തങ്ങളായിട്ടുള്ള നികുതികൾ പിരിച്ചെടുത്തിരുന്നു. അപ്പോൾ ഈ 4 പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ point, Perumals had representative called Koil അധികാരികൾ. പെരുമാൾ രാജാക്കന്മാർക്ക് കോയിൽ അധികാരികൾ എന്നറിയപ്പെടുന്ന ഒരു പ്രതിനിധികളുണ്ടായിരുന്നു. പിന്നെ ഭരണത്തിൽ ഇവരെ സഹായിക്കാൻ വേണ്ടി Perumals were assisted by Naluthali the council of Brahmins എന്നറിയപ്പെടുന്ന ഒരു നാലുതളി എന്നറിയപ്പെടുന്ന ബ്രാഹ്മണന്മാരുടെ കൂട്ടായ്മയുണ്ടായിരുന്നു പെരുമാൾ രാജാക്കന്മാരെ സഹായിക്കാൻ. പിന്നെ പെരുമാൾ രാജാക്കന്മാർക്ക് ഒരു സൈനികം ഉണ്ടായിരുന്നു. അവരെ വിളിക്കുന്ന പേര് 1000 അല്ലെങ്കിൽ 1000 എന്നാണ്. അതേപോലെ തന്നെ ഇവർ കളക്ടഡ് ടാക്സ് ഫ്രം എവിടെ, കളക്ടഡ് ടാക്സ് ഫ്രം എവിടെ നിന്നാണ്? Nadus, Nagaras, Brahmin Gramas and temple. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ മനസ്സിലാക്കിയത് പെരുമാൾ രാജാക്കന്മാരെ കുറിച്ച് മാത്രമാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. കേരളം എന്ന് പറയുന്നത് 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് കേരളത്തിൻ്റെ മധ്യകാലഘട്ടമായി കണക്കാക്കുന്നത്. ആ കാലഘട്ടത്തെക്കുറിച്ച് വിവരത്തിന്റെ പ്രധാനപ്പെട്ട സ്രോതസ്സാണ് തരീസാപ്പള്ളി കോപ്പറേറ്റ്. അത് എഴുതപ്പെട്ടത് 849 സിയിലാണ്. പിന്നെ ഇത് വട്ടെഴുത്ത് ഡോക്യുമെന്റിലാണ് വട്ടെഴുത്ത് സ്ക്രിപ്റ്റിലാണ് ഇത് എഴുതപ്പെട്ടുള്ളത്. ഇത് വേണാടിലെ ഭരണാധികാരിയായിട്ടുള്ള വേണാടിലെ നാടുവാഴിയിട്ടുള്ള അയ്യനടികൾ തിരുവടികൾ മാർ സാപ്പറീസോ എന്ന വ്യക്തിക്ക് തരിസാപ്പള്ളി പണി കഴിപ്പിക്കുന്നതിന് കച്ചവടം നടത്തുന്നതിന് വേണ്ടി കൊല്ലം പട്ടണം എഴുതി നൽകിയതാണ് തരിസാപ്പള്ളി കോപ്പറേറ്റ്. അതിൽ നിന്നാണ് നമ്മൾ മധ്യകാലഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. പിന്നെ എന്താണ് നാഡൂസ് എന്ന് എടുത്ത് പറയുന്നു. Nadus were the place where the people establish their agriculture settlement. അപ്പോൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടുന്ന ജനങ്ങൾ സ്ഥിരവാസം ഉറപ്പിച്ച പ്രദേശത്തെ വിളിക്കുന്ന പേരാണ് നാടു. ആദ്യ രൂപപ്പെട്ട കുടിയാണ്. കുടി എന്താണെന്ന് മനസ്സിലാക്കണം. കുടി is where the families of occupation groups engage in agriculture. അപ്പോൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടുംബങ്ങളുടെ ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണ് കുടി എന്നറിയപ്പെടുന്നത്. ആ കുടിയുടെ തലവൻ കുടിപതിയാണ്. പിന്നെ അടുത്ത രൂപപ്പെട്ടത് ഉറാണ്. ഉറ എന്ന് പറയുന്നത് ധാരാളം കുടികൾ ചേർന്ന് എന്ത് രൂപപ്പെട്ടു? ഉറ രൂപപ്പെട്ടു. അതിന് ഊരാളറാണ് അതിൻ്റെ തലവൻ. അടുത്ത നാടുകളാണ്. നാടുകൾ എന്താണെന്ന് വെച്ചാൽ ധാരാളം ഈ പറഞ്ഞ ഊരുകൾ ചേർന്നത് രൂപം കൊണ്ടു നാടുകൾ രൂപം കൊണ്ട് തലവനാണ് നാടുവാഴി. പിന്നെ മഹോദയപുരം തലസ്ഥാന നഗരമാക്കിക്കൊണ്ട് കേരളം ഭരിച്ചിരുന്ന രാജാക്കന്മാർ അറിയപ്പെട്ട പേരാണ് പെരുമാൾ രാജാക്കന്മാർ എന്ന് പറയുന്നത്.
പിന്നെ എത്ര നാടുകളുണ്ട്? ടോട്ടലായിട്ട് 14 നാടുകളുണ്ട്. ഫ്രം കോലത്ത് നാട് നോർത്ത്, അപ്പം വടക്ക് കോലത്ത് നാട് മുതൽ തെക്ക് വേണാട് വരെയുള്ള രാജാക്കന്മാർ, നാടുവാഴികൾ ഇവർ പെരുമാൾ രാജാക്കന്മാരുടെ ഭരണത്തെ അംഗീകരിച്ചിരുന്നു. ഈ കാലഘട്ടത്തിലാണ് during this period centralised administration came into being Kerala for the first time. കേരളത്തിൽ ആദ്യമായിട്ട് കേന്ദ്രീകൃത ഭരണ സമ്പ്രദായം അവതരിപ്പിച്ചത്. പിന്നെ രാജാക്കന്മാരുടെ ലിസ്റ്റാണ് പറയുന്നത്. റൂളേഴ്സ് ഫ്രം രാമകുലശേഖരൻ ടു ആരാണ്? Rajasekhara Varman to Ramakulasekhara Varman. Ramakulasekharan ruled 800 to 1120 CE. അപ്പോൾ 1122 C. അപ്പോൾ 800 മുതൽ 1122 വരെ കാലഘട്ടത്തിൽ മഹോദയപുരം കേന്ദ്രമാക്കിക്കൊണ്ട് ഭരണം നടത്തിയ രാജാക്കന്മാരാണ്. രാജശേഖരനല്ല, രാമകുലശേഖരൻ മുതൽ രാജശേഖര വർമ്മ മുതൽ രാമകുലശേഖരൻ വരെയുള്ള കാലഘട്ടമാണ് അവർ ഭരിച്ചിരുന്നത്. 800 മുതൽ 1222 വരെ കാലഘട്ടത്തിലാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കി ഇവർക്ക് റെപ്രസെൻറ്റേറ്റീവ് അവരെ വിളിക്കുന്ന പേരാണ് കോയിലധികാരികൾ. പിന്നെ ഇവർക്ക് പെരുമാൾ രാജാക്കന്മാരുടെ ഭരണത്തിൽ സഹായിക്കാൻ വേണ്ടി നാല് തളി അഥവാ council of Brahmins എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം, ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനെ വിളിക്കുന്ന പേരാണ് നാല് തളി. അവരാണ് ഇവരെ ഭരണത്തിൽ സഹായിച്ചിരുന്നത്. പിന്നെ ഇവർക്കൊരു സൈനിക സഖ്യം ഉണ്ടായിരുന്നു. അതിനെ വിളിക്കുന്ന പേരാണ് ആയിരം അല്ലെങ്കിൽ തൗസൻഡ് എന്നറിയപ്പെടും. പിന്നെ they collect tax from nadus, nagaras, Brahman gramas and temples. ഇവിടെ നിന്നൊക്കെ അവർ വ്യത്യസ്തങ്ങളായിട്ടുള്ള നികുതികൾ പിരിച്ചെടുത്തിരുന്നു എന്നുള്ളതാണ്.